ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹരിഓം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്ന കഥാപാത്രം ജഡായുവാണ്. ശ്രീമദ് അധ്യാത്മരാമായണത്തിൽ അതിമഹത്തായ സ്ഥാനമാണ് പക്ഷി രാജാവായിട്ടുള്ള ജഡായുവിനുള്ളത്. വരുണദേവന്റെ ഇളയപുത്രനും സമ്പാതിയുടെ സഹോദരനുമാണ് ജഡായു. ദശരഥ രാജാവിൻ്റെ പഴയ സുഹൃത്തായ ഗരുഡന്റെ അനന്തരവനുമാണ് ജഡായു. സീതാപഹരണം നടത്തി പുഷ്പക വിമാനത്തിലേറി യാത്രയായ രാവണനെ വഴിമധ്യേ മാർഗമധ്യേ തടഞ്ഞു നിർത്തി യുദ്ധം ചെയ്ത് ജയ ജഡായുവിനോട് ഏറ്റുമുട്ടി വല വലിയ ഘോരമായ യുദ്ധത്തിനിടയാക്കിയ സാഹചര്യമുണ്ട്. രാമായണത്തിൽ വളരെ വിശദമായി അതിനെക്കുറിച്ച് വാൽമീകി മഹർഷി പറയുന്നുണ്ട്. തന്നാലാവും വിധം ആ രഥത്തിലേക്ക്, ആ വിമാനത്തിലേക്ക് പറന്നു കയറി വിമാനത്തിൻ്റെ കൊടിയടയാളങ്ങളും എല്ലാം തച്ചു തകർത്ത് വലിയ ശക്തമായ പോരാട്ടമാണ് ജഡായു എന്ന പക്ഷീന്ദ്രൻ നടത്തിയിട്ടുള്ളത്. ഒരു രക്ഷയുമില്ലാതെ അവസാനം പരാജയപ്പെടുമോ എന്ന് സംശയം തോന്നി പേടിച്ച് രാവണൻ തൻ്റെ ചന്ദ്രഹാസം കൊണ്ട് ആ ജഡായുവിൻ്റെ ചിറകുകൾ വെട്ടിമാറ്റിയെന്നാണ്. അങ്ങനെ പക്ഷങ്ങളറ്റ് നിലംപതിച്ച് ജഡായു അങ്ങനെ ഭൂമിയിലേക്ക് പതിച്ചു, മല പോലെ വന്ന് വീണു എന്നാണ്. രാമലക്ഷ്മണന്മാർ അങ്ങനെ സീതാന്വേഷണവുമായി പോകുന്ന വഴിവക്കിൽ എങ്ങനെ വഴിയിൽ എന്തോ സാധനം കിടക്കുന്നത് പോലെ കണ്ടു എന്നാണ്. വലിയ ഒരു ശരീരമാണ്. അടുത്ത് ചെന്നപ്പോഴാണ് ഒരു പക്ഷി ചിറകറ്റ് കിടക്കുന്നു. ആ സമയത്ത് ചോദിച്ചു, അങ്ങ് ആരാണ്, എന്തിനാണ്, എന്താണ് പറ്റിയത്? ആ സമയത്താണ് പറഞ്ഞത്, ഞങ്ങൾ രാമലക്ഷ്മണന്മാരാണ്, അയോധ്യ രാജാവായിട്ടുള്ള ദശരഥൻ്റെ മക്കളാണ്. തൻ്റെ സഹധർമ്മിണിയായിട്ടുള്ള സീതാദേവി ആരോ തട്ടിക്കൊണ്ടുപോയി, അതെങ്ങോട്ടാണ് പോയത്, ആരാണ് കൊണ്ടുപോയതെന്നറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ നടക്കുന്നത്. അപ്പോൾ ആ വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ജഡായുവാണ് പറഞ്ഞു കൊടുക്കുന്നത്, ഞാൻ കണ്ടു, രാവണനാണ് കൊണ്ടുപോയത്, ഇന്ന ദിക്കിലേക്കാണ് പോയത്, സീതാദേവിയെ രാവണൻ കൊണ്ടുപോയിട്ടുണ്ട് എന്നും അത് ഇന്ന ഭാഗത്തേക്കാണ് പോയിട്ടുള്ളത് എന്നും ആ ദിക്കും ആ സ്ഥലവും അടയാളസഹിതം പറഞ്ഞു കൊടുക്കുന്ന ജഡായു ശ്രീരാമൻ്റെ ലക്ഷ്മണൻ്റെയും സന്നിധിയിൽ തന്നെ ശരീരം വെടിഞ്ഞതായും ആ ശരീരം മനുഷ്യർക്കെന്ന പോലെ തന്നെ രാമദേവൻ തന്നെ ഉദകക്രിയകളൊക്കെ ചെയ്ത് ആ പക്ഷീന്ദ്രനായിട്ടുള്ള ജടായുവിൻ്റെ ശരീരം മറവ് ചെയ്തതായിട്ടുള്ള ഒരു സന്ദർഭം രാമായണത്തിൽ വാൽമീകി മഹർഷി വളരെ ഹൃദ്യമായി നമുക്ക് പകർന്നു തരുന്നുണ്ട്. എന്താണ് കാരണം? ജടായു ചെയ്ത കർമ്മം എന്താണ്? എല്ലാ വിധത്തിലുള്ള എല്ലാ വിധത്തിലുള്ള ദുരിതങ്ങളും അനുഭവിച്ച് കിടക്കാനുള്ള സാഹചര്യം എന്താ? തൻ്റെ ചിറകുകളൊക്കെ അറ്റുപോയി. എന്തിനാണ് ചിറകറ്റത്? തനിക്കവിടെ രാക്ഷസനായിട്ടുള്ള ലങ്കാധിപതിയായിട്ടുള്ള അതീവ ബലവാനായിട്ടുള്ള രാവണൻ പുഷ്പ പുഷ്പക വിമാനത്തിലേറി പോകുന്ന കാഴ്ച കാണുമ്പോൾ അതിനെ പരാജയപ്പെടുത്താൻ ഒരുപക്ഷെ നിർവാഹമില്ല എന്ന് അറിയാമെങ്കിൽ പോലും തൻ്റെ ദൗത്യം എന്താ എന്താണ്? ധർമ്മം പാലിക്കുക എന്നുള്ളതാണ്. നോക്കൂ, പക്ഷികൾക്ക് പോലും ഇത്തരമൊരു വികാരമുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ പക്ഷീന്ദ്രൻ്റെ ശക്തിയും ആ പക്ഷീന്ദ്രൻ്റെ ധർമ്മബോധവും ഈ രാജ്യത്തോടുള്ള സ്നേഹവും ആദരവും സ്ത്രീത്വത്തോടുള്ള ബഹുമാനവും ആദരവും ഒക്കെ ഈ പക്ഷീന്ദ്രനായിട്ടുള്ള ജടായുവിൻ്റെ ഈ സന്ദർഭം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സീതാമാതാവിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചാലും അത് പുണ്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ശക്തനായ രാവണനെ ശക്തമായ രീതിയിൽ പോരാട്ടത്തിലൂടെ എതിർക്കുവാൻ തയ്യാറായ ജടായു മാതൃകാപരമായ ഇന്നത്തെ കാലഘട്ടത്തിലെ ധർമ്മബോധത്തിൻ്റെയും സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും കാലഘട്ടത്തിൽ ഉത്തമമായ മാതൃകയായി സ്വീകരിക്കാവുന്നതാണ് ജടായുവിൻ്റെ ഈ സൽക്കർമ്മമെന്ന് രാമായണത്തിലൂടെ വാൽമീകി മഹർഷി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം. നന്ദി. ഹരി ഓം.